ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ വേ- നമ്മുടെ യൂണിറ്റിലെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, സബ്സ്ക്രൈബർ മാത്രമല്ല, ഏ, നമ്മുടെ ബന്ധു, ഏ, എന്താ പറയുക, കസ്റ്റമർ, അങ്ങനെയൊന്നും പറയണ്ട, നമ്മുടെ ഒരു ചേച്ചിയാട്ടോ.
സബ്സ്ക്രൈബർ അല്ലല്ലോ, ജിൻസി ചേച്ചിയല്ലേ?
ഇതുകൊണ്ട് ചേച്ചി ഇവിടെ വന്നു, ഡ്രസ്സ് എടുക്കാൻ വന്നാണ്, ഓർഡർ തരാൻ വന്നു. അപ്പോൾ ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിട്ട വീഡിയോ.
ആ, ഇനി ബാക്കി പറയേണ്ട ജിൻസിയാ.
അപ്പോൾ ആ അപ്പൊ അതാ ഇനി പറയണ്ടേ ജിൻസി ചേച്ചിയാ പറയ്.
എനിക്ക് ആ, എന്താ പറയണ്ടേ,
കണ്ണും കാണാതായി പോയോ ദൈവമേ.
അതന്നെ പറഞ്ഞോ, എന്താണ് ഇഷ്ടമുള്ളത് പറഞ്ഞാ മതി.
ഇത് ഇഷ്ടപ്പെട്ടോ എന്താന്നുള്ളത്?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സൊന്നും യൂസ് ചെയ്തിട്ടുള്ള ആളല്ല. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
തടി ഒതുങ്ങിയ പോലെ ഉണ്ട് കണ്ടോ, നല്ല ഒതുങ്ങിയ പോലെ ഉണ്ട്.
നല്ലതായിട്ട് എനിക്ക് നല്ല നല്ല വണ്ണമുണ്ട്, വണ്ണമുണ്ട്, നല്ലതായിട്ട് വണ്ണം കുറഞ്ഞ പോലെ തോന്നുന്നു.
വണ്ണമുള്ളതാണ് ചേച്ചി, പക്ഷെ ഈ ഡ്രസ്സ് ഇട്ടപ്പോ നന്നായിട്ട് ഒതുങ്ങിയിട്ടുള്ളത്.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അവരുടെ സ്റ്റിച്ചിങ് യൂണിറ്റ് എല്ലാം കണ്ടു വളരെ സന്തോഷമായി.
ആ, അത്രയും അറിഞ്ഞാ മതി.
നല്ല അടിപൊളി ഒരു യൂണിറ്റ്. നിങ്ങളെല്ലാവരും ഓർഡർ കൊടുക്കണം. തനുജനെ സുപ്രിയ ചേച്ചിനെയൊക്കെ സപ്പോർട്ട് ചെയ്യണം.
അതെ, അപ്പൊ വേണ്ട ചേച്ചി, ഇത്ര തടിയൊന്നും ചേച്ചിക്ക് ഏ, തടിയുണ്ട് കേട്ടോ ചേച്ചി, അറിയുന്നവർക്കറിയാം.
നമസ്കാരം.
പക്ഷെ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഒട്ടും തടി തോന്നുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാനും പറഞ്ഞില്ലേ ഞാൻ ഇട്ടിട്ട് എനിക്ക് അത്ര തടി തോന്നില്ലാന്ന്. അപ്പൊ അടിപൊളിയാട്ടോ. നമ്മുടെ നമ്മുടെ ഡ്രസ്, നമസ്കാരം നമസ്കാരം. നമ്മുടെ ഇടുന്ന ഡ്രസ്സ് മേടിക്കുന്ന എല്ലാവരും ഹാപ്പി, അത് മാത്രം അറിഞ്ഞാൽ മതി. അപ്പം ഓക്കെ, ബൈ.
ദൈവമേ.